യൂബർ തൊട്ടേനും പിടിച്ചേനും, അതായത് ചെറിയൊരു കംപ്ലൈൻറ്റ് ഒരു കസ്റ്റമർ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മുടെ അക്കൗണ്ട് നമ്മളങ്ങ് ബ്ലോക്ക് ചെയ്യണം. കസ്റ്റമർ എന്ത് പറഞ്ഞാലും അത് യൂബർ അത് അംഗീകരിക്കരുത്. നമ്മളോട് വിളിച്ചിട്ട് അതിൻ്റെ സത്യാവസ്ഥ എന്തെന്നോ അല്ലെങ്കിൽ എന്ത് പറ്റിയെന്നോ ഒന്നും ചോദിക്കില്ല. അപ്പോൾ തന്നെ ബ്ലോക്കാണ് അക്കൗണ്ട്. അപ്പോൾ ഇവർക്കിതിൻ്റെ കാര്യങ്ങളറിയില്ല. എന്നാൽ ഈ ആക്സിഡൻറ്റ് പറ്റി ഒരു കസ്റ്റമർ മരിച്ചു പോയാൽ പോലും അവർക്ക് പത്ത് പൈസ ക്ലെയിം കിട്ടത്തില്ല.
ഈ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു ട്രിപ്പ് നൂറ്റി അൻപത് രൂപയുടെ ഒരു ട്രിപ്പ് എടുത്താൽ പോലും നാൽപ്പത്തി ഒമ്പത് നമ്മൾ അങ്ങോട്ട് അടയ്ക്കണം.
നമ്മളിപ്പോൾ ആപ്പ് എടുത്ത് ബുക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കാറിന് മുന്നൂറ്റി മുപ്പത് രൂപയും ഓട്ടോയ്ക്ക് മുന്നൂറ്റി ഇരുപത് രൂപയും. അപ്പോൾ ഇതറിയാത്തവർ വീണ്ടും ഇവർ കൊടുക്കുന്ന ഓഫറും കണ്ടിട്ട് വീണ്ടും പുതിയ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങുകയാണ് പതിവ്.
നമ്മൾ അടിച്ച കേസുകളായിട്ടുണ്ട്. അപ്പം ഇതെല്ലാം സർവൈവ് ചെയ്ത് നമ്മളിവിടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഇപ്പോൾ അവർക്ക് ഓട്ടോറിക്ഷയ്ക്ക് കന്യാകുമാരി, ഇവിടെ നിന്ന് കന്യാകുമാരി എങ്ങനെ പറ്റും? ഗവൺമെൻറ് പെർമിറ്റ് കൊടുത്തിട്ടില്ല. അവർക്ക് ഒരു പ്ലാറ്റ്ഫോം കിട്ടുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമ്മളെ കൊണ്ടുള്ള ഒരു വഴി. കിട്ടിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർ
അപ്പോൾ ചില കസ്റ്റമർ എന്ന് വെച്ചാൽ ഷൗട്ട് ചെയ്യും, തരാൻ പറ്റത്തില്ല, നമ്മൾ ഈ എമൗണ്ട് മാത്രമേ പോകത്തുള്ളൂ.
നമസ്കാരം. ഊബർ എന്ന ആപ്ലിക്കേഷൻ അടിമകളാക്കിയ പാവപ്പെട്ട ഡ്രൈവർമാർ ഇപ്പോഴും ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പെട്രോൾ ഡീസൽ വില കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും ഇവർക്കിന്ന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉള്ളത്. ഇന്ന് മറുനാടനൊപ്പം ചേരുകയാണ് പാവപ്പെട്ട ടാക്സി ഡ്രൈവർമാർ. നിലവിൽ നിങ്ങൾ തൊഴിലാളികൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്?
ചേട്ടാ, അത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ യൂബർ നമുക്കിപ്പം വളരെ ഫെയർ കുറയ്ക്കുന്നുണ്ട്, ഒരുപാട് ഇപ്പം നല്ല റേറ്റ് കുറയ്ക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ നമ്മൾ ആദ്യമൊക്കെ കറങ്ങിയൊക്കെ ഒരു റൂട്ട് പോവുകയാണെങ്കിൽ ആ കറങ്ങി പോകുന്ന റൂട്ടിനുള്ള എമൗണ്ട് എക്സ്ട്രാ കിലോമീറ്റർ ഓടുന്നതിൻ്റെ കാശും കൂടെ എക്സ്ട്രാ ആഡായി വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് നിർത്തി. ഇപ്പോൾ നിർത്തിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് കസ്റ്റമർ കാണിച്ചാൽ സ്ട്രെയിറ്റ് പോകാനുള്ളേ ഉള്ളൂ. റോഡ് പൊളിച്ചിട്ട് കറങ്ങി പോകുമ്പോൾ അതിൻ്റെ ഇത് യൂബറായിട്ട് എടുത്ത് കളഞ്ഞു. അതുപോലെ തന്നെ യൂബർ തൊട്ടേനും പിടിച്ചേനും, അതായത് ചെറിയൊരു കംപ്ലൈൻറ്റ് ഒരു കസ്റ്റമർ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മുടെ അക്കൗണ്ട് നമ്മളങ്ങ് ബ്ലോക്ക് ചെയ്യണം. അപ്പം നമ്മളെ വരുമാന മാർഗ്ഗം നശിച്ചുകൊണ്ടിരിക്കുക.
എന്തിൻ്റെ പേരിലായി ബ്ലോക്ക് ചെയ്യുക?
ഇത് കസ്റ്റമർ എന്ത് പറഞ്ഞാലും അത് യൂബർ അത് അംഗീകരിക്കരുത്. നമ്മളോട് വിളിച്ചിട്ട് അതിൻ്റെ സത്യാവസ്ഥ എന്തെന്നോ അല്ലെങ്കിൽ എന്ത് പറ്റിയെന്നോ ഒന്നും ചോദിക്കില്ല. അപ്പോൾ തന്നെ ബ്ലോക്കാണ് അക്കൗണ്ട്. പിന്നെ അത് ഓപ്പൺ ചെയ്തെടുക്കാനൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളുമല്ല. പിന്നെ യൂബർ പറയുന്നത് നമ്മൾ റൈഡർക്ക് ഇൻഷുറൻസ് ഉണ്ട്, മറ്റേ ഡ്രൈവർക്കും റൈഡർക്കും ഇൻഷുറൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് ഇതുവരെയ്ക്കും ആർക്കും കിട്ടിയ ഒരു അറിവേ ഇല്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. ഇതൊക്കെയാണ് നമ്മൾ നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ. പിന്നെ റൈഡർമാരുടെ ഭാഗത്തുനിന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് റൈഡർമാർ യൂബർ എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷ അല്ലെങ്കിൽ ലോറി എന്നൊക്കെയാണ് അവർ വിചാരങ്ങൾ. കാര്യം ചില സ്ഥലത്ത് നമ്മൾ പിക്കപ്പ് എടുക്കാൻ ചെല്ലുമ്പം അഞ്ചും ആറും പേരുണ്ടാവും. ഇപ്പം എൻ്റെ വണ്ടി സെഡാൻ കാറാണ്, അതിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി നാല് പേരേ ഉള്ളൂ. അതിൽ കൂടുതൽ ഞാൻ ആൾക്കാരെ കയറ്റിക്കൊണ്ടുപോയി എനിക്കൊരു ആക്സിഡൻറ്റ് എന്തെങ്കിലും സംഭവിച്ചാൽ ഇപ്പോൾ എല്ലാ ഇൻഷുറൻസ് കമ്പനിക്കും ഈ സ്പോട്ട് സർവേ എന്നൊരു സംഭവമുണ്ട്. ഇൻഷുറൻസ് നടന്ന സ്ഥലത്ത് ഇൻഷുറൻസ് കമ്പനിയുടെ വ്യക്തി വന്ന് സർവേ ചെയ്യും. ആ ചെയ്യുന്ന സമയത്ത് അവരെല്ലായിടത്തും അന്വേഷിക്കും, ഇതിൽ എത്ര പേര് യാത്ര ചെയ്തു, അല്ലെങ്കിൽ സി സി ടി വി നോക്കും. അഞ്ച് പേര് കൂടുതൽ നാല് പേര് കൂടുതൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അവർ ഇൻഷുറൻസ് കട്ട് ചെയ്യും. അപ്പോൾ എൻ്റെ വണ്ടിക്ക് ഇപ്പോഴത്തെ വണ്ടികൾ അറിയാമല്ലോ, തൊട്ടാ ലക്ഷങ്ങളാണ് ഓട്ടം. അത് ഒരു ആക്സിഡൻറ്റ് പറ്റി കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയ്ക്ക് മേളിൽ പണി വരുന്നുണ്ട്. അത്ര പുതിയ വണ്ടികളെല്ലാം അങ്ങനെയാണ് ഓൾമോസ്റ്റ്.
അപ്പോൾ ഈ കസ്റ്റമർക്ക് ഇത് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, അവർ പത്ത് രൂപ ലാഭത്തിന് വേണ്ടിയിട്ട് അവിടെ നിൽക്കും. നമ്മൾ ചെല്ലാൻ നേരത്ത് നമ്മൾ റിക്വസ്റ്റ് ചെയ്യും, എക്സ്ട്രാ പൈസ തരാം. അപ്പോൾ ഇവർക്കിതിൻ്റെ കാര്യങ്ങൾ അറിയില്ല. എന്നാൽ ഈ ആക്സിഡൻറ്റ് പറ്റി ഒരു കസ്റ്റമർ മരിച്ചു പോയാൽ പോലും അവർക്ക് പത്ത് പൈസ ക്ലെയിം കിട്ടത്തില്ല. അതൊന്നും ചിന്തിക്കാണ്ട് വെറുതെ ഈ അഞ്ചും ആറും പേര് നിന്നുള്ള ബുക്കിങ്ങാണ്. അതും ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അവരുടെ അടുത്ത് എക്സ്ട്രാ ഒരു വണ്ടി വിളിക്കാൻ പറഞ്ഞാൽ അവർ കേൾക്കത്തില്ല. അത് പിന്നെ ഓട്ടോ, നമ്മളെ ഓട്ടോ സുഹൃത്തുക്കളും അതുപോലെ തന്നെയാണ്. ഓട്ടോക്കാർ അഞ്ചും ആറും പേരെ കയറ്റിക്കൊണ്ടുള്ള ഓട്ടോ, ഇതിൻ്റെ പേരിൽ നമ്മളിവിടെ അധികം ആളെ കയറ്റുന്നു എന്നുള്ള പേരിൽ സിറ്റി പോലീസ് കമ്മീഷണർക്ക് കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട്, motor vehicle enforcement officer complaint ചെയ്തിട്ടുണ്ട്, മോട്ടോർ വെഹിക്കിൾ കമ്മീഷണർക്കും കംപ്ലയിൻറ്റ് ചെയ്ത കാര്യങ്ങളാണ്. പക്ഷേ അതൊന്നും ഇതൊരിക്കലും നടപടി ഉണ്ടായിട്ടില്ല. ഏകദേശം കംപ്ലയിൻറ്റ് ചെയ്തിട്ട് ഇപ്പോൾ എത്ര
അവ- അവരെന്താ പറയുന്നത് ഈ കംപ്ലൈന്റ് കൊടുത്തതിന് ശേഷം?
കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷം അവർ പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾ നടപടി എടുക്കാം, ഇപ്പോൾ ഇലക്ഷൻ വരുന്നതുകൊണ്ട് കുറച്ച് താമസിക്കും, അത് കഴിഞ്ഞിട്ട് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇലക്ഷൻ ഇപ്പം അതിൻ്റെ ഇത് ആയി കയ്യാറായി. ഇനിയിപ്പോൾ അത് എന്താണെന്നുള്ളത് കാര്യം പിന്നീട് ഒരാഴ്ച കഴിഞ്ഞ് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ പറഞ്ഞത്. പക്ഷേ അത് മാത്രം നമ്മൾ ഓട്ടോക്കെതിരായിട്ടൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. കാരണം ഓട്ടോക്കാർ അഞ്ചും ആറും ആൾക്കാരെ കയറ്റിക്കൊണ്ട് പോകുന്നു, ഏഴ് പേരെ കയറ്റിക്കൊണ്ടുണ്ട്. അപ്പോൾ അതിനെതിരെ അതിനായിട്ടാണ് നമ്മൾ മറ്റേ ആർ ടി ഒക്ക് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അല്ല പോലീസ് ഇൻസ്പെക്ടറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ കൊടുത്ത സമയത്ത് അവർ ആദ്യം എല്ലാ പേപ്പറും മേടിച്ച് വെച്ചു. പക്ഷെ അവിടെ ചെന്ന സമയം സമയം രണ്ടാമത് വിളിച്ചിട്ട് ഞങ്ങൾ പോയായിരുന്നു. പോയ സമയത്ത് ഈ ഓട്ടോയ്ക്ക് കൊടുത്ത പരാതി കാണാനില്ല, അവിടെ നിന്ന് അത് മുക്കി. രണ്ട് രണ്ട് പേപ്പറാണ് ഞങ്ങൾ കൊടുത്തത്, ഒന്ന് ടാക്സിക്കാർക്ക് ഒന്ന് ഓട്ടോക്കാർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കാരണം അഞ്ചും ആറും ഏഴും പേരൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ട്. കാരണം എന്തെങ്കിലും ആയി പോയി കഴിഞ്ഞാൽ നമ്മളെ ഓട്ടം തന്നെയാണ് അവർ കൊണ്ടുപോകുന്നത്, കുഴപ്പമില്ല. പക്ഷേ നാളെ സമയത്ത് അത് വന്നിട്ട് എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ഇൻഷുറൻസ് പോലും കിട്ടത്തില്ല. നമ്മളും ഡ്രൈവറാണ്, വണ്ടി വണ്ടി ഓടിക്കുന്ന ആളാണ്. അപ്പോൾ അതും driver തന്നെയാണ്. ഒന്നും സംഭവ എന്തെങ്കിലും സംഭവിച്ചാൽ ഒന്നും കിട്ടത്തില്ല.
ഊബർ വഴി ഇൻഷുറൻസ് ലഭിച്ച ആരെങ്കിലും അറിയോ? ഊബർ വഴി ഇൻഷുറൻസ് ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ആക്സിഡന്റ് ഇങ്ങനത്തെ എന്തെങ്കിലും സംഭവിച്ചു?
കമ്പനി പറയുന്നുണ്ട് ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ടെന്നാണ്. പക്ഷേ ഇതുവരെ ഇന്ന് വരെ ഈ അപകടം നടന്ന ഡ്രൈവർക്കോ അല്ലെങ്കിൽ അതിൽ സഞ്ചരിച്ച റൈഡറിനോ കിട്ടിയായിട്ടുള്ള ഒരു അറിവില്ല. കമ്പനി പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഫുൾ പരിരക്ഷ ഉണ്ട്, ഞങ്ങൾ നിങ്ങളെ പാർട്ട്ണർമാർ എന്നാ പറയണം. പാർട്ട്ണറായിട്ട് പോയിട്ട് അവർ അംഗീകരിച്ചിട്ട് പോലും ഇല്ല, പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ പാർട്ട്ണറെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പല ഇതും അവർ നികത്തി തരണമായിരുന്നു, നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി തരണമായിരുന്നു. പക്ഷേ ഇന്ന് വരെ നഷ്ടം ഉണ്ടായിട്ടുള്ളൂ, ഒരു മാറ്റം വന്നിട്ടില്ല. ദിവസം കൂടുന്തോറും നമ്മളെ നഷ്ടം കൂടുന്നതല്ലാതെ കുറയുന്നില്ല. പ്ലാറ്റ്ഫോം ഫീസ് കൊണ്ടുവന്നിട്ടുണ്ട്, ബാക്കിയുള്ള പല കാര്യങ്ങളും തന്നെ.
എന്താണ് ഈ പ്ലാറ്റ്ഫോം ഫീസ്
പ്ലാറ്റ്ഫോം ഫീസ് എന്ന് വെച്ചാൽ ഇത് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ അവർ പറയണ. ഈ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു ട്രിപ്പ് നൂറ്റി അൻപത് രൂപയുടെ ഒരു ട്രിപ്പ് എടുത്താൽ പോലും നാൽപ്പത്തി ഒമ്പത് നമ്മൾ അങ്ങോട്ട് അടയ്ക്കണം.
അങ്ങോട്ടടയ്ക്കും.
ഓ അവർക്ക് നമ്മൾ ചാർജ് ചെയ്യണം. സാധാരണ മുമ്പ് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ഒരു കമ്മീഷൻ മാത്രമേ അവർ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മളിരുന്നൊരു ഒരു
കമ്മീഷൻ ലഭിച്ചു കഴിഞ്ഞാൽ അവരെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാഭമാണോ അത്?
ആദ്യം എടുത്തോ ഫസ്റ്റ് കാലഘട്ടത്തിൽ എടുത്തുകൊണ്ടിരുന്ന വെച്ചാൽ മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനമൊക്കെ. ഇപ്പം അത് മുപ്പത് മുപ്പത്തഞ്ചിൽ അങ്ങ് നിൽക്കുകയാണ്. അവർ പറയുന്ന ഇരുപത് ശതമാനമൊക്കെ. ഈ ടാക്സ് ആ സമയത്തൊക്കെ ടാക്സ് തന്നെ ഒരുപാടുണ്ടാവും, വ്യത്യാസം ഉണ്ടായിരുന്നു. വെച്ചാൽ ഒരു ചെറിയ ട്രിപ്പിന് വരെ ടാക്സ് വന്നിട്ട് മാത്രം ഇരുപത്തഞ്ച് രൂപ ടാക്സും അവർ കാണിക്കുന്നുണ്ട്, പതിനഞ്ചും ഇരുപത് രണ്ട് ടാക്സായിട്ട്. ഇപ്പോൾ അവർ മാറ്റിയിട്ടുണ്ട്. എന്നുവെച്ചാൽ ആ ഇരുപത്തഞ്ച് രൂപയുള്ള ടാക്സിൻ്റെ ഇനത്തിൽ ഇന്നത് പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപ അവർക്ക് തോന്നിയാസം പോലെയാണ് അവർ കാണിക്കുന്നത്. കറക്റ്റ് അല്ല. ഇത് ഗവൺമെൻറ് അടയ്ക്കുന്ന ടാക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇന്നേ വരെ ഗവൺമെൻറ് ഇത്രയും ടാക്സ് അടച്ചിട്ടായിട്ട് കണക്കുമില്ല.
ജി എസ് ടി എന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മുടെ അടുത്ത് മേടിക്കുന്നത് പതിനഞ്ച് രൂപ, ഇരുപത് രൂപ, ആദ്യമൊക്കെ ഇരുപത്തഞ്ച് രൂപ, മുപ്പത് രൂപ വെച്ച് വലിയ വലിയ ട്രിപ്പൊക്കെ ആണെങ്കിൽ ഇനിയും കൂടും. ഈ ചെറിയ ട്രിപ്പിൻ്റെ കാര്യം പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അവർ ചെറിയ ട്രിപ്പിലേക്ക് അന്ന് നമ്മൾ ഇരുപത് ഇരുപത്തഞ്ച് രൂപ അടച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത് പന്ത്രണ്ട് രൂപ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് കസ്റ്റമറിന് അത് അത് ഈ ഫ്രീ ആയിട്ട് ഡിസ്കൗണ്ട് കൊടുത്ത് ഇതിൽ കുറച്ചു അതിൽ കുറച്ച് ഞങ്ങളുടെ പൈസ എന്ന് ഒരു ട്രിപ്പിന് ഇപ്പം പതിനഞ്ചും ഇരുപത് രൂപ കാണാനില്ല. സാധാരണ ഇരുപത് രൂപ എക്സ്ട്രാ കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പം അതിനെയും കുറച്ചിരിക്കുക. സാധാരണ നമ്മളൊരു ട്രിപ്പ് സാധാരണ ഒരു ട്രിപ്പ് ഒരു ഏഴെട്ട് കിലോമീറ്റർ പോവുകയാണെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി പത്ത് രൂപ കിട്ടുന്ന സ്ഥലത്ത് അതിപ്പോൾ നൂറ്റി തൊണ്ണൂറ് രൂപ, നൂറ്റി എൺപത് രൂപ അങ്ങനെ ആക്കി. പഴയതിൽ നിന്ന് കുറച്ചുകൊണ്ടിരിക്കുക. ഗവൺമെൻറ് അനുസരിച്ച് നമ്മളെ ഇവിടുത്തെ സർക്കാർ നിയമം അനുസരിച്ച് അഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ മിനിമം ചാർജ്. ഇരുന്നൂറ് രൂപയാണ് നമ്മളെ ഇരു പ്ലസ് കിലോമീറ്റർ പതിനെട്ട്, അതാണ് ഇവിടുത്തെ റൂൾസ്. പക്ഷെ അവർ തരുന്നത് നമുക്ക് നൂറ്റി ഇരുപത്തി ഒന്ന് രൂപയാണ് മിനിമം ചാർജ്.
ആ, ഈ ആരംഭഘട്ടത്തിൽ ഊബർ ആരംഭിച്ച ഘട്ടത്തിൽ എങ്ങനെയായിരുന്നു, നിങ്ങൾ എങ്ങനെയായിരുന്നു അവർ പ്രോത്സാഹിപ്പിച്ചത്?
ആരംഭ ആരംഭിച്ച ആരംഭിച്ച ആരംഭഘട്ടം എന്ന് പറയുമ്പോൾ അത് വളരെ ഒരു വലിയൊരു സംഭവമാണ്. നമ്മളെ അങ്ങോട്ട് ആകർഷിക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങോട്ട് പൈസ തരുമായിരുന്നു. ആയിരം നമ്മളെ അക്കൗണ്ട് വെറുതെ ഇട്ട് തരും. ആയിരം രൂപ നമ്മളൊരു ട്രിപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ട്രിപ്പിൻ്റെ പൈസ നമ്മൾ അക്കൗണ്ടിൽ ഇട്ട് തരും. അങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് ആകർഷിച്ചത്. ഇരുപത്തിനാല് മണിക്കൂർ വെറുതെ കിടന്നാൽ അവർ നമ്മളെ പൈസ അക്കൗണ്ടിൽ വരും. ഇന്ന് അങ്ങനെയല്ല, ഞങ്ങളെ പിഴിയുക, ഞങ്ങളെ രക്തം ഊറ്റി കൊടുത്തുകൊണ്ടിരിക്കുക. അന്നത്തെ സമയത്തൊക്കെ അന്ന് അക്കൗണ്ടിലേക്ക് അയ്യായിരം ഒരു ദിവസം ഓടിയിട്ടുണ്ടെങ്കിൽ അയ്യായിരം സെപ്പറേറ്റ് നമ്മൾ അക്കൗണ്ടിൽ വരും. ആ പതിനായിരം വരുമാനമായി ഒരു ദിവസത്തെ വരുമാനം. ഇന്നങ്ങനെയില്ല. ഇന്ന് ആ അയ്യായിരം ഉണ്ടാക്കണമെങ്കിൽ രണ്ട് മൂന്ന് ദിവസം ഓടേണ്ടി വരും അയ്യായിരം ഉണ്ടാക്കണമെങ്കിൽ. അതാ ഇന്നത്തെ നിലവാരം. പക്ഷെ ഇന്ന് ഇന്ന് ഡബിൾ പൈസ കിട്ടുന്നുമില്ല. അതുപോലത്തുള്ള ഒരു ഇത് അന്ന് കമ്മീഷൻ ഇല്ലായിരുന്നു, തുടക്കത്തിൽ കമ്മീഷൻ ഇല്ല, ഒന്നുമില്ലായിരുന്നു. നമുക്ക് ഇങ്ങോട്ട് ഒന്നും കൊടുക്കണ്ട, നമുക്ക് ഇങ്ങോട്ട് പൈസ തരുമായിരുന്നു.
അതായത് ഊബറിന് കമ്മീഷൻ കൊടുക്കണ്ട.
പിന്നീടാണ് ആദ്യം അഞ്ച് അഞ്ചും പത്തും പതിനഞ്ചും വെച്ച് വെച്ച് അവർ നാൽപ്പത്തഞ്ച് ശതമാനം വരെ കൊണ്ടുവന്നു. നാൽപ്പത്തഞ്ച് ശതമാനം വരെ കൊണ്ടുവന്നു. എത്ര ആയിരം കൂടെ നാനൂറ്റമ്പത് വരെ കിടക്കണം, ആ ഒരു നിലവാരം കൊണ്ടുവന്നു. പിന്നീട് ഇപ്പോൾ ഒരു മുപ്പത്തഞ്ച് മുപ്പത് അതിലേക്ക് നിൽക്കുകയാണ്. എന്നിട്ട് കുറയ്ക്കുന്നില്ല. ഗവൺമെൻറ് പറയണ നിങ്ങൾ പതിനെട്ട് ശതമാനം എടുത്തോ, കുഴപ്പമില്ല, അവരാരും തയ്യാറല്ല.
അപ്പോൾ നിങ്ങൾ സത്യത്തിലിപ്പം പെട്രോള് അല്ലെങ്കിൽ ഡീസൽ അടിച്ച് ആ ഒരു പൈസ നിങ്ങൾക്ക് ലാഭം കിട്ടുന്നില്ല എന്നാണ്.
അതെ, തീർച്ചയായും നമുക്ക് ആ പെട്രോളിനും ഡീസലിനും വില കൂടുന്ന അനുസരിച്ച് ഇവർ റേറ്റ് മാറ്റിയിട്ടില്ല. മുമ്പത്തെക്കാളും റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വൺ സൈഡ് ഫെയറേ ഉള്ളൂ. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് ട്രിപ്പ് കിട്ടുകയില്ല. നമ്മളിപ്പോൾ ആപ്പ് എടുത്ത് ബുക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കാറിന് മുന്നൂറ്റി മുപ്പത് രൂപയും ഓട്ടോയ്ക്ക് മുന്നൂറ്റി ഇരുപത് രൂപയും, അതാണ് അവരുടെ റേറ്റ്. അപ്പോൾ ഇത്രയും ലക്ഷങ്ങൾ മുടക്കിയെടുത്ത കാറിന് റേറ്റില്ല, ചെറിയ ഓട്ടോയ്ക്ക് ഭയങ്കര റേറ്റ്. പോയി കഴിഞ്ഞാൽ നമ്മളവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ട്രിപ്പും ഇല്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഒരു ഫെയർ അവരൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. എന്ന് വെച്ചാൽ ഗവൺമെൻറ് ഫെയർ ആക്കിയാൽ മതി. പോകുന്നിടത്തുനിന്ന് റിട്ടേൺ ഫെയർ കൂടെ നമുക്ക് ആഡ് ചെയ്ത് തരണം. അത് കസ്റ്റമർ പലരും വില്ലിങ് ആണ്. പിന്നെ ഇവർ ഇതിങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നതുകൊണ്ടാണ് അവർ നമ്മളത് തർക്കിക്കുന്നത്, ഇതിൽ കാണിക്കുന്നത് തരാൻ പറ്റൂ എന്നുള്ളത്. ഇവർ മാറ്റിക്കഴിഞ്ഞാൽ അവർ തരാൻ തയ്യാറാണ്.
അപ്പോൾ ആ രീതിയിൽ മുമ്പോട്ട് പോകണം. ഇന്നത്തെ സാഹചര്യത്തിൽ ടാക്സും ഇൻഷുറൻസും എല്ലാം വില കൂടിക്കൊണ്ടിരിക്കുന്നതെല്ലാം കുറയുന്നില്ല. പക്ഷേ ഇവരുടെ ഫെയർ പഴയതിനേക്കാളും താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങളുടെ വാഹനം ഈ റെഡി ക്യാഷ് കൊടുത്തിട്ടാണോ വാങ്ങിയത് അല്ലെങ്കിൽ അടവാണോ?
അല്ല, ഞങ്ങൾ ഭൂരിപക്ഷം എന്ന് വെച്ചാൽ നൂറ് ശതമാനം എല്ലാവരും ഇ എം ഐ ആയിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ തുച്ഛമായ പൈസ കൊടുത്തിട്ട് ബാക്കിയെല്ലാം ഇതിൽ നിന്ന് ഓടി അടയ്ക്കാൻ വേണ്ടി തയ്യാറെടുത്ത്
സാധിക്കുന്നുണ്ടോ?
സാധിക്കും. നമുക്കത് അടച്ചേ പറ്റുള്ളൂ. ഭാര്യയുടെ സ്വർണം പണയം വെച്ചായാലും ഏതെങ്കിലും രീതിയിൽ നമുക്ക് അത് അടച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിൽ നമ്മൾ പലിശ കൊടുത്ത് പോയിക്കൊണ്ടിരിക്കും. പിന്നെ പലരും ഒരു ഒരു എൺപത് ശതമാനം പേരും കുറച്ച് ദിവസം നിന്നിട്ട് വണ്ടി അങ്ങ് കൊടുക്കും, കൊടുത്തിട്ട് അങ്ങ് മാറും. അപ്പോൾ ഇതറിയാത്തവർ വീണ്ടും ഇവർ കൊടുക്കുന്ന ഓഫറും കണ്ടിട്ട് വീണ്ടും പുതിയ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങുകയാണ് പതിവ്. അങ്ങനെയാണ് ഇവിടെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഊബർ ചേട്ടാ, ഈ ആദ്യകാലത്ത് ഈ ഊബർ എന്തൊക്കെ ഓഫറുകളായിരുന്നു നിങ്ങൾ വാഗ്ദാനം ചെയ്തിരുന്നത്?
ഓഫർ എന്ന് പറയുന്നത് ആദ്യം നമ്മൾ വെറുതെ കിടക്കുകയാണല്ലോ, ഒരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ പത്ത് മണിക്കൂറൊക്കെ ഓൺലൈനിൽ കിടന്നാൽ മാത്രം മതിയായിരുന്നു. ട്രിപ്പ് എടുക്കണ്ടായിരുന്നു. ട്രിപ്പ് എടുക്കണ്ടായിരുന്നു, ട്രിപ്പ് വന്നാൽ എടുക്കും. പക്ഷെ അന്ന് കസ്റ്റമറിനൊന്നും ഇത്ര അറിഞ്ഞു തുടങ്ങിയില്ല. ഈ ഞാൻ പറയുന്ന രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സമയത്ത് അപ്പോഴാണ് ഇത് വരുന്നത് ഓൺലൈൻ ടാക്സി. അപ്പം അങ്ങനെ നമ്മൾ പേയ്മെൻറ്റ് വാങ്ങി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ട്രിപ്പുകൾ വന്നു. അപ്പം ഈ ഇൻസെൻറ്റീവിൻ്റെത് കുറഞ്ഞു. അവർക്ക് കസ്റ്റമർ കൂടി തുടങ്ങിയപ്പോൾ ഇൻസെൻറ്റീവ് കുറഞ്ഞു. അന്ന് ഈ ഓട്ടോറിക്ഷയൊന്നുമില്ല, കാറ് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ എയർപോർട്ടിൽ കിടന്നും ഈ റെയിൽവേ സ്റ്റേഷനിൽ എല്ലായിടത്തും പോയിട്ട്, കാരണം നമ്മൾ ആ ഓട്ടോറിക്ഷക്കാർ അംഗീകരിക്കുന്നില്ലായിരുന്നു. വണ്ടി അടിച്ച് പൊട്ടിച്ച് കേസുകളായിട്ടുണ്ട്, നമ്മൾ അടിച്ച കേസുകളായിട്ടുണ്ട്. അപ്പം ഇതെല്ലാം സർവൈവ് ചെയ്ത് നമ്മളിവിടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഇപ്പോൾ അവർക്ക് എല്ലാവരെയും ആഡ് ചെയ്തു. ഓട്ടോക്കാർക്കും പ്രശ്നമില്ല. പക്ഷേ ഓട്ടോക്കാർക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ള പതിനഞ്ച് രൂപ അത് കറക്റ്റാണ് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ അതിന് മുകളിലാണ് അതിന് മുകളിലാണ് റേറ്റ് കൊടുക്കുന്നത്. നമുക്ക് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഗവൺമെൻറ് റേറ്റ് എന്ന് പറയുന്നത് സെഡാൻ കാറിന് അല്ല സോറി ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് താഴെയുള്ള കാറിന് പതിനെട്ട് രൂപയും മറ്റേ ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലുള്ള കാറിന് ഇരുപത് രൂപയാണ്. ഇവർ അങ്ങനത്തെ ഒരു റേറ്റേ അല്ല ചെയ്യുന്നത്. അത് അത് ആ റേറ്റ് ആണെങ്കിലും അതിൻ്റെ മുപ്പത്തഞ്ച് ശതമാനം നമ്മളെ നിന്ന് കമ്മീഷൻ എടുക്കും. എന്നിട്ട് കസ്റ്റമറിന് അത് ഓഫറായിട്ട് കൊടുക്കും. അപ്പം കസ്റ്റമർ ബുക്ക് ചിലപ്പം ഒരു ട്രിപ്പിന് അൻപത് രൂപ അങ്ങനെയൊക്കെയുള്ള ഓഫറായിട്ട് കൊടുക്കും. അപ്പം അങ്ങനെയാണ് നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ചേട്ടൻ ഇവിടെ നിന്നൊരു വെള്ളയമ്പലത്ത് നിന്ന് ബുക്ക് ചെയ്തു. ബുക്കിംഗ് വരുന്നത് എനിക്ക് എനിക്ക് ഇവിടെ നിന്ന് വെള്ളയമ്പലം വരെ ഓടി വരാനുള്ള ഡീസൽ കോസ്റ്റ് ഉണ്ട്. ഫെയർ വരുന്നതെന്ന് പറഞ്ഞാൽ ചേട്ടൻ വണ്ടി കയറിയതിന് ശേഷം ഫെയർ ട്രിപ്പ് സ്റ്റാർട്ട് ആവുള്ളൂ. അപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് അത് മാത്രം തന്നാൽ മതി. പക്ഷെ നമ്മൾ ഇവിടെ നിന്നാണ് ഓടി വരുന്നത്. നിങ്ങൾ അവിടെ എത്താറാകുമ്പോൾ ചിലപ്പം ചേട്ടന് അത്യാവശ്യമാണ്, ചേട്ടൻ വേറെ വണ്ടി ഓട്ടോ എന്തെങ്കിലും കൈയാണിച്ച് കയറി പോകും. അപ്പം ഞങ്ങൾ ഈ വരുന്നത് വേസ്റ്റ് ആവും വേസ്റ്റ് ആവും. പിന്നെ അവിടെ ചിലപ്പോൾ ഒരു മണിക്കൂർ കിടക്കുമ്പോഴായിരിക്കും അടുത്ത ട്രിപ്പ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇതിൽ വേറെ കുറേ കാറ്റഗറി ഉണ്ട്. ഇന്റർസിറ്റി എന്ന് പറഞ്ഞിട്ടൊരു കാറ്റഗറി ഉണ്ട്. അതായത് നമുക്ക് യൂബറിൻ്റെ ഒരു യൂബർ നിശ്ചയിച്ചിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. ഈ ഏരിയയ്ക്ക് പുറത്തോട്ട് പോവുകയാണ്, അതായത് ഇപ്പം വെഞ്ഞാറമ്മൂട്, നെടുമങ്ങാട് അങ്ങോട്ടൊക്കെ പോവുകയാണെങ്കിൽ ഇന്റർസിറ്റി എന്ന് പറയുന്ന ഒരു കാറ്റഗറിയാണ് വരുന്നത്.
സിറ്റി സിറ്റിക്ക് പോകാറുണ്ട്. ഇപ്പം കന്യാകുമാരിയൊക്കെ പോകുന്നെങ്കിൽ നമുക്ക് ഇൻ്റർസിറ്റി എന്നുള്ള കാറ്റഗറിയിലാണ് പറഞ്ഞത്. അപ്പോൾ ഇതിപ്പം ഓട്ടോറിക്ഷക്കാർക്ക് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. ഓട്ടോറിക്ഷയുടെ പെർമിറ്റ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ സിറ്റി പെർമിറ്റാണ്. അല്ലെങ്കിൽ ഒരു ആർ ടി ഒയിൽ നിന്ന് അവർ പുറത്തൊരു ആർ ടി ഒ റേഞ്ചിലോട്ട് പോവുകയാണെങ്കിൽ ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഒരു കന്യാകുമാരി, നിങ്ങൾക്ക് ആപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ബുക്ക് ചെയ്യാൻ ബുക്ക് ചെയ്ത് നോക്കാം. ഓട്ടോറിക്ഷയ്ക്ക് കന്യാകുമാരി, ഇവിടെ നിന്ന് കന്യാകുമാരി എങ്ങനെ പറ്റും? ഗവൺമെൻറ് പെർമിറ്റ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഈ ഇത്രയും നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ആർ ടി ഒക്ക് ആർ ടി ഒക്ക് അറിഞ്ഞ് അറിയാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ബുക്കിംഗ് കൊടുത്തേക്കുന്നത് കന്യാകുമാരിയിൽ, ഈവൻ തിരുനെൽവേലി വരെ ഉണ്ട് ഓട്ടോയിൽ. ഇവിടുത്തെ ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ പറ്റുമോ? നിങ്ങളുടെ അറിവിൽ പോകാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. പക്ഷേ യൂബറിൽ പോവാം. പിന്നെ നമുക്ക് പല ഇതിലും വൺ വേ ട്രിപ്പാണ് അവർ തരുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു കന്യാകുമാരി കസ്റ്റമറിനെ കൊണ്ടുപോയിട്ട് നമുക്ക് അവിടെ നിന്ന് ഒരു കന്യാകുമാരി ട്രിപ്പ് ഇങ്ങോട്ട് കിട്ടത്തില്ല. കാരണം അവിടെ നിന്ന് എടുക്കാൻ, അവിടെ പോയി ഒരു പാസഞ്ചറിനെ എടുക്കാനുള്ള നിയമം നമുക്കില്ല. അപ്പം നമുക്ക് ഈ വൺ വേ മാത്രം പോയിട്ട് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രിപ്പ് കിട്ടത്തില്ല. അപ്പം കസ്റ്റമറിനെ കൊണ്ടാക്കിയിട്ട് നമ്മൾ തിരിച്ച് കാലിക്ക് തന്നെ തിരിച്ചു വരണം. ഇവർ കൊടുക്കുന്നെങ്കിൽ വൺ വേ ഫെയർ മാത്രമേ കൊടുക്കുള്ളൂ. അപ്പം നമ്മൾ കസ്റ്റമറുടെ അടുത്ത് സാധാരണ രീതിയിൽ പറയാറുണ്ട്, സാർ ഇങ്ങനെയാണ് കാര്യം, സാറിനെ അവിടെ കൊണ്ട് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് ട്രിപ്പ് കിട്ടത്തില്ല, അപ്പം തിരിച്ചിങ്ങോട്ടുള്ള ഡീസലിൻ്റെ കാശ് എന്തെങ്കിലും തരാൻ പറ്റുമോ എന്ന് ചോദിക്കും. ചിലർ വില്ലിങ് ആവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ പോകും. ചിലർ ക്യാൻസൽ ചെയ്യുമ്പോൾ പറ്റാ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ നമുക്ക് മുതലാവാത്തതുകൊണ്ട് നമ്മൾ ക്യാൻസൽ ചെയ്യും. അപ്പം രണ്ടാമത്തെ ഡ്രൈവറിന് രണ്ടാമത്തെ driver ഇത് തന്നെ പറയുമ്പം അയാൾ പുള്ളി ചിലപ്പം ക്യാൻസൽ ചെയ്തിട്ട് മൂന്നാമത്തെ എൻ്റെ അടുത്ത് ഓക്കെ ആണത്. മൂന്നാമത്തെ driver ഇതുപോലെ പറയുമ്പോൾ ആ ശരി നിങ്ങൾ വന്നോളൂ, ഞാൻ പൈസ തരാം. അപ്പം യൂബർ ഇത് കസ്റ്റമറിനെ ഒന്ന് അറിയിക്കുകയാണെങ്കിൽ അല്ല അവർക്ക് തന്നെ അറിയാം. ഇപ്പം കൊല്ലം കൊട്ടാരക്കരയൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ സർവീസ് ഇല്ല എന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റില്ല. അപ്പം നമ്മളെങ്ങനെ വരും?
നിലവിലിപ്പോൾ കംപ്ലൈൻറ്റുകളൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇതിനൊന്നും ഒരു പരിഹാരം ആ, കാണാൻ സാധിച്ചിട്ടില്ല. ഊബറിനോട് നിങ്ങൾക്ക് എന്ത് നിർദ്ദേശങ്ങളാണ് വെ- വെക്കാനുള്ളത്? മറ്റു നിർദ്ദേശം?
നിർദ്ദേശം എന്ന് പറയുന്നത് സാർ, നമുക്ക് ഒരു ഒരു കോണ്ടാക്ട് പോയിന്റ് ഇല്ല. നമ്മുടെ ഈ കംപ്ലൈൻറ്റുകൾ ആരടുത്ത് പറയും എന്നുള്ളത്. കാരണം ഇവരൊരു ഹെൽപ്പ് ഡെസ്ക് ഉണ്ടാക്കി വെച്ച് ഉണ്ട്, പക്ഷേ അവരുടെ അറിവും പരിമി പരിമിതമാണ്. നമ്മളൊരു കാര്യമൊക്കെ അങ്ങോട്ട് പറയുമ്പോൾ സാർ അങ്ങനെ ഓട്ടോയ്ക്ക് പോകാൻ പറ്റില്ലല്ലോ കന്യാകുമാരി, ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. അപ്പം അവരും ട്രെയിൻഡ് അല്ല. അപ്പം നമ്മുടെ കാര്യങ്ങൾ പറയാനായിട്ട് ഒരു ഓഫീസോ ഒന്നും തിരുവനന്തപുരത്തേ ഇല്ല, ഒന്നുമില്ല. നമുക്ക് എവിടെയോ ഇരിക്കുന്ന ആൾക്കാരെ ഫോണിൽ വിളിക്കാൻ തന്നെ ഒരു മൂന്നാല് പ്രാവശ്യം വിളിച്ച് പത്ത് മിനിറ്റോളം വെയിറ്റ് ചെയ്താണ് ഈ I V R ഒക്കെ കഴിഞ്ഞ് മാത്രമേ അവരെ കണക്റ്റ് ആവുള്ളൂ. എന്നാലും കിട്ടുന്നില്ല അത്. അപ്പം നമുക്ക് അവരുമായിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ മുഖാമുഖം സംസാരിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും കോൺടാക്ട് ചെയ്യാൻ പറ്റുമോ, അവർക്ക് മെയിൽ അയച്ചാലൊന്നും റിപ്ലൈ ഒന്നുമില്ല. ഇപ്പം അനാവശ്യമായിട്ട് കുറേ ആൾക്കാരുടെ അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് അവർ. എന്നിട്ടിപ്പം വേറെ സ്ഥലം നമുക്കിപ്പോൾ ലൊക്കാലിറ്റി ബേസിലേ ഓടാൻ പറ്റും. ഇപ്പോൾ ട്രിവാൻഡ്രത്താണ്, എനിക്ക് ട്രിവാൻഡ്രം മാത്രമേ ഓടാൻ പറ്റൂ, ഇവിടുന്ന് എറണാകുളം പോയി ഓടാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഇവിടുത്തെ അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്തിട്ട് ഞാൻ എറണാകുളം പോയിട്ട് ആഡ് ചെയ്യണം. ഇപ്പം കുറേ എറണാകുളത്തു നിന്നുള്ള വണ്ടികൾ നൂറ്റിപ്പത്തോളം വണ്ടികൾ ഇവിടെ വന്ന് കിടന്ന് ഓടുന്നുണ്ട്. അപ്പോൾ അത് കാരണവും നമുക്ക് ട്രിപ്പുകൾ പലതും
ഈ ഊബർ അല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും
നമുക്ക് പേഴ്സണൽ ഇപ്പം കയറുന്ന ഇപ്പം ഏതെങ്കിലുമൊക്കെ കസ്റ്റമർ ഉണ്ടെങ്കിൽ പിന്നീട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കാം, നിങ്ങളെ നമ്പർ തരും, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമുക്കൊരു അങ്ങനെ അവർ വിളിക്കുന്നെങ്കിലേ ഉള്ളൂ. അല്ലാതെ ഇപ്പം പണ്ടത്തെ പോലെ ഈ സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ച് ഹോട്ടലിൽ നിന്ന് സ്റ്റാൻഡിൽ വന്ന് വിളിച്ച് ഉള്ള പരിപാടിയൊന്നും ഇപ്പം ഇല്ല. ഇപ്പം എല്ലാം കസ്റ്റമറായിരുന്നാലും അവർ മൊബൈലിൽ നിന്ന് അവർ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വണ്ടി എത്തും.
ഊബറിന് പകരം വെക്കാൻ മറ്റ് ആപ്ലിക്കേഷൻ ഒന്നും നിലവിൽ ഇറങ്ങിയിട്ടില്ല.
നമ്മുടെ Kerala ഗവൺമെൻറ് Kerala സവാരി എന്ന് പറഞ്ഞിട്ടൊരു
അതിനെ പാഴ്വസ്തുവായി.
അത് പക്ഷെ അത് അവരുടെ ആ രീതിയിൽ അവർ നോക്കാത്തത് കൊണ്ടാണ്. അത് നല്ലൊരു വിജയമാവേണ്ട ഒരു സംഭവമായിരുന്നു. കാരണം Kerala സർക്കാർ കൊണ്ടുവരുന്ന ഒരു സംഭവം എന്ന് പറയുമ്പം ഇവിടെ ഉള്ള ആൾക്കാർക്കും അത് ഒരു വിശ്വാസ്യത ഉണ്ടാവും, ഇല്ലേ? ഒരു ഒരു കോർപ്പറേറ്റിനെക്കാളും ഒരു സർക്കാരിൻ്റെ സ്ഥാപനം എന്ന് പറയുന്നത്. അപ്പം അവർ നമ്മുടെ ഈ ഗവൺമെൻറ് റേറ്റ് തന്നെ തന്ന് എവിടെയെങ്കിലും പോയി പോയി അതായത് വർക്കല അങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് അതായത് റിട്ടേൺ ഫെയറും കൂടെ ചേർത്തിട്ടുള്ളൊരു ഇത് സംഭവം തരികയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ ആപ്പൊക്കെ ഹാങ് ആവുക, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊന്നും ഫിക്സ് ചെയ്യാനായിട്ട് അവർ തയ്യാറായിട്ടില്ല. അപ്പം അങ്ങനെ അവർ തയ്യാറെടുപ്പ് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഡ്രൈവർമാരുടെ നിന്ന് പൂർണ്ണ ഒരു പിന്തുണ എന്തായിരുന്നാലും ഉണ്ടാവും.
ഈ ഊബറിൽ നിന്നും മോചിതരാകാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണ് ഈ ഡ്രൈവേഴ്സിന്?
നമുക്ക് ഇപ്പം നമ്മൾ അറിയാലോ, അഞ്ച് വർഷത്തേക്ക് അല്ലെങ്കിൽ ചിലപ്പോൾ ഏഴ് വർഷത്തേക്കൊക്കെ ആയിരിക്കും ഫിനാൻസ് ഇട്ട് വണ്ടി എടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നാലും അങ്ങനെ കഴിയുന്നവർ ഇത് ഇതിൽ നിന്ന് മോചിതനായി പോകാറുണ്ട്. അവരെന്തെങ്കിലും വേറെ പണിയൊക്കെ, ചിലവർ കുറേ പേര് ഗൾഫിലേക്ക് കോവിഡൊക്കെ വന്ന സമയത്ത് കുറേ പേര് ഗൾഫിലൊക്കെ അങ്ങനെ ഇതായിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ പണികൾ തേറി പോകുന്നവരുണ്ട്. അപ്പം നമുക്ക് ഇപ്പോഴും ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിനാൻസ് അടഞ്ഞത്. കാരണം ടാക്സി വണ്ടിയൊക്കെ ആകുമ്പോൾ അറിയില്ല, പിന്നെ അത് പ്രൈവറ്റ് ആക്കി ഇരുന്നാലും നമുക്ക് ആ വിറ്റ് ഫിനാൻസ് അടയ്ക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പം മൊറട്ടോറിയം ലോണ് തീർന്നാലും ആ മൊറട്ടോറിയത്തിൻ്റെ സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട്
നിങ്ങൾ ഊബേഴ്സ് യൂബറിൻ്റെ അടിമകളായി.
ആയിപ്പോയി. കാരണം അവർക്ക് ഒരു പ്ലാറ്റ്ഫോം കിട്ടുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമ്മളെ കൊണ്ടുള്ള ഒരു വഴി. കിട്ടിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർ നമ്മളെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴും. ഇപ്പം ഇവരെ അതായത് ടാക്സിക്കാരെ അവർക്ക് ആവശ്യമില്ല.
നമ്മൾ ട്രിപ്പ് ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യാണ്. അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് ആദ്യം കാണിക്കും ചിലപ്പോൾ ഒരു കിലോമീറ്റർ ആയിരിക്കും കാണിക്കുന്നത്. നമ്മൾ ഓക്കെ കൊടുത്തിട്ട് നമ്മൾ രണ്ടാമത് നോക്കുമ്പോൾ ഇതിൽ നോക്കുമ്പോൾ നാവിഗേഷൻ നോക്കുമ്പോഴത്തേക്ക് ഏഴ് കിലോമീറ്റർ അപ്പുറത്തായിരിക്കും. അങ്ങനെ നമ്മളെ പറ്റിക്കുന്നുണ്ട്. ആദ്യം പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു കിലോമീറ്റർ ആയിരിക്കും, നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ആറ് ഏഴ് കിലോമീറ്റർ ആയിരിക്കും പിക്കപ്പ് എടുക്കാൻ പോകേണ്ട ദൂരം. പക്ഷേ പോവേണ്ടത് മൂന്ന് കിലോമീറ്റർ അപ്പുറത്തായിരിക്കും. നമ്മൾ ഏഴ് കിലോമീറ്റർ അല്ലെങ്കിൽ ആറ് കിലോമീറ്റർ ഓടിപ്പോയി മൂന്ന് കിലോമീറ്റർ ഓടുമ്പോൾ നമുക്ക് കിട്ടുന്നത് നൂറ്റി മുപ്പത് രൂപയായി കിട്ടും, നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഈ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഏഴ് കിലോമീറ്റർ ഓടിയിട്ട് മൂന്ന് കിലോമീറ്റർ മൊത്തം പത്ത് കിലോമീറ്ററായി. അപ്പോൾ ഈ നൂറ്റി ഇരുപത്തഞ്ച് നമുക്ക് എങ്ങനെ മുതലാവും?
അവർ ആൾക്കാരെ പറ്റിക്കാൻ കൂടി നോക്കുന്നുണ്ട് അതിൽ. ഇപ്പം തന്നെ നമ്മൾ ഒരു ട്രിപ്പ് എടുത്ത് വിട്ട് കഴിഞ്ഞാൽ അഞ്ഞൂറ് മീറ്റർ കാണാനില്ല. അഞ്ഞൂറ് മീറ്റർ എല്ലാ ട്രിപ്പിലും ഇപ്പം ആരൊക്കെ എടുത്തിട്ടുണ്ടോ അവരെ എല്ലാ ട്രിപ്പിലും അഞ്ഞൂറ് മീറ്റർ കുറവാണ്. അത് കാണിക്കുന്നേക്കാളും നമ്മൾ എൻഡായി കഴിഞ്ഞ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പന്ത്രണ്ട് കിലോമീറ്റർ ആണെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ അതിൽ കാണിക്കുമ്പോൾ വെറും പതിനൊന്നര കിലോമീറ്റർ, അര കിലോമീറ്റർ കാണത്തില്ല. ഈ അര കിലോമീറ്റർ നമുക്ക് പന്ത്രണ്ട് രൂപ അല്ലെങ്കിൽ പ- പത്ത് രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്. പത്ത് രൂപയുടെ കുറവാണ് വരുന്നത്. അപ്പോൾ ആ പത്തും അവർക്ക് ലാഭമാണ്. പറയണ മനസ്സിലല്ലേ? ഈ പത്തും അവർക്ക് ലാഭമാണ്. നമുക്ക് സാധാരണ ഒരു പിക്കപ്പ് ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററാണ് നമുക്ക് പറഞ്ഞിട്ടുള്ള സമയം ഇതാണെങ്കിൽ അവർ തരുന്നത് മൂന്നും മൂന്നരയും നാലും കിലോമീറ്ററാണ്. പക്ഷെ അതിൻ്റെ പൈസ നമുക്ക് തരത്തില്ല. വേറൊരു പുതിയൊരു ആപ്പ് വന്നിട്ടുണ്ട്, അതാണെങ്കിൽ അവൻ്റെ എക്സ്ട്രാ പൈസ നമുക്ക് തരുന്നുണ്ട്. ഇവരങ്ങനെ തരുന്നില്ല. ഇപ്പം ഇവർ വന്നതുകൊണ്ടാണ് വീണ്ടും അവർ റേറ്റ് വീണ്ടും കുറച്ചിരിക്കുകയാണ്. അവരെ പോലെ തന്നെ അവർ കമ്മീഷൻ ഈടാക്കുന്നില്ല. ഒരു വേറൊരു ആപ്പ് വന്നിട്ടുണ്ട്, അത് കമ്മീഷൻ ഈടാക്കുന്നില്ല. ഇവരാണെങ്കിൽ ആ കമ്മീഷന് കൂടെ ചേർത്തിട്ട് മൊത്തത്തിൽ റൈഡറിന് കൊടുത്തിട്ട് റൈഡറിന് കൊടുത്തിട്ട് ആ പൈ ആ അവർ മറ്റുള്ള ആപ്പ് എത്ര തരുന്നുണ്ട് ആ ഫെയർ നമുക്ക് തരുന്നുണ്ട്. അതാണ് നിലവിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത്. നേരത്തെ അങ്ങനെ അല്ലായിരുന്നു, നമുക്ക് കുറച്ച് മാറ്റം ഉണ്ടായിരുന്നു, റേറ്റും കുറച്ച് കൂടുതലുണ്ടായിരുന്നു. ഈ കുറച്ച് റേറ്റ് കൂടുമെന്ന് വെച്ചാൽ കസ്റ്റമറിന് കൂടുതൽ പൈസ മേടിക്കുക അവർ. ഇപ്പം കസ്റ്റമർ പൈസ കുറച്ചിട്ട് നമ്മളെയും പൈസ കുറച്ചിരിക്കുക. കാരണം ഈ ഇപ്പം പെട്രോളിനും ഡീസലും വില വ്യത്യാസം വരുന്നതനുസരിച്ച് ഇവർ മാറ്റുന്നില്ല. നൂറ്റി ഇരുപത്തൊന്ന് മിനിമം ചാർജ് ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ള ഇരുന്നൂറ് രൂപയാണ് മിനിമം ചാർജ്. അപ്പോൾ വീണ്ടും എൺപത് രൂപ നമുക്ക് വ്യത്യാ അതും വ്യത്യാസമുണ്ട്. എൺപത് രൂപയുടെ ഒരു കിലോമീറ്റർ പതിനെട്ട് രൂപയാണ് തരേണ്ടത്. ഇവർ തരണ വെറും ഒരു കിലോമീറ്റർ പതിനഞ്ച് രൂപയാണ്. ആട്ടോയുടെ പൈസയാണ്. ആട്ടോയ്ക്ക് കിലോമീറ്റർ പതിനഞ്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ കിലോമീറ്റർ ഈ ബൈപ്പാസ് കയറി കഴിഞ്ഞാൽ അവർക്ക് ഇരുപത്തിയഞ്ച് രൂപ കൊടുക്കുന്നുണ്ട് ഒരു ഒരു കിലോമീറ്ററിന് ഓട്ടോയ്ക്ക്. ഇവ ഇരുപത്തഞ്ച് ഒരു കിലോമീറ്റർ കൊടുക്കുന്നുണ്ട്. നമുക്ക് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പതിനഞ്ച് രൂപ കിട്ടുള്ളൂ. ഓട്ടോയേക്കാളും നമുക്ക് പൈസ കുറവാണ്. അത്രയ്ക്ക് ചീപ്പായിട്ടാണ് ഇട്ടിരിക്കുന്നത്.
ഇത് നമ്മുടെ ഇവിടെ നിൽക്കുന്ന സ്ഥലം സ്റ്റാച്യുവിൽ നിന്ന് കോവളം വരെ പോകേണ്ട ഫെയർ ഞാൻ യൂബറിൻ്റെ ആപ്ലിക്കേഷനിൽ എടുത്തതാണ്. ആ ഇത് അതായത് നമ്മൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം, ഇത് കോവളം പോകേണ്ടത്. ഓക്കെ സാർ, ഇതിൻ്റെ ഫെയർ ഒന്ന് ശ്രദ്ധിക്കുക. ഗോ ഇന്റർസിറ്റി എന്ന് പറയുന്നത് നമ്മുടെ സാധാ വണ്ടി, അതിൻ്റെ റേറ്റ് കാണിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പതിനഞ്ച് പൈസ. ഓക്കെ, ഇതിൽ നാലാൾക്കാർക്ക് പോവാം. ഓട്ടോയുടെ ചാർജ് കണ്ടോ, നാനൂറ്റി അമ്പത്തിരണ്ട് രൂപ. അപ്പോൾ മൂന്ന് ലക്ഷം രൂപ വിലയുള്ള ഓട്ടോയുടെ അവർക്ക് കൊടുക്കുന്ന എമൗണ്ട് എത്ര? എട്ട് ലക്ഷം, മിനിമം എട്ട് ലക്ഷം, ഒരു പത്ത് ലക്ഷം ഉണ്ട്. നിങ്ങൾ ആവറേജ് എട്ട് ലക്ഷം, എട്ട് ലക്ഷം വിലയുള്ള ഒരു ടാക്സിക്ക് അവർ കൊടുക്കുന്ന എമൗണ്ട് സാർ നോക്കിയാണതിൽ. ഏഹ് അപ്പം ഇതാണ് ഇതിൻ്റെ പലയിടത്തുമുള്ള കാര്യങ്ങൾ. അപ്പോൾ ഓട്ടോ എന്ന് പറയുന്നത് അവർക്ക് ആവശ്യമുണ്ട്. കാരണം ഓട്ടോക്കാർക്ക് ഈ ഓൺലൈൻ ഇല്ലെങ്കിലും കൈ റോഡിൽ നിന്നായിരുന്നാലും ആൾക്കാർ കൈ കാണിച്ച് വിളിച്ച് അവർക്ക് ട്രിപ്പുണ്ട്. അവർക്ക് ഓൺലൈൻ ഓടിയില്ലെങ്കിലും കുഴപ്പമില്ല, അവർക്ക് ട്രിപ്പ് കിട്ടേണ്ടത് കിട്ടും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിതിൽ കുടുങ്ങിപ്പോയത് കൊണ്ടാണ് നമ്മൾ ഈ റേറ്റ് ഇതിൽ നിൽക്കുന്നത്. അപ്പോൾ ഇത് ഏത് രീതിയിലാണ് ഈ ഫെയർ കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നുള്ളത് ഒന്ന് ഒന്ന് ഇത് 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 പറയാന്നുള്ള ആരെങ്കിലും നമ്മളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ ചിലപ്പം മുന്നൂറ്റി തൊണ്ണൂ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഞാൻ ഓടാം, തയ്യാറാണ്. പക്ഷേ ഇത് പറഞ്ഞ് മനസ്സിലാക്കണം, ഇത് ഏത് രീതിയിലാണ് അവർ ഈ ഫെയർ കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നുള്ളത്.
ഇപ്പോൾ നമുക്ക് ആക്ച്വലി ഊബറിൽ ഇന്റർസിറ്റി കിട്ടുമല്ലോ. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനൊരു കാൽക്കുലേഷൻ പറഞ്ഞുതരാം. അതായത് ഇന്റർസിറ്റി കിട്ടുന്ന സമയത്ത് ഇപ്പോൾ നമുക്കിവിടെ റെഗുലറായിട്ട് ട്രിവാൻഡ്രം സൈഡിൽ കന്യാകുമാരി ട്രിപ്പ് റെഗുലറായിട്ട് അടിക്കാറുണ്ട്. അപ്പോൾ ഈ കന്യാകുമാരി അത് നോർത്ത് ഇന്ത്യൻസാണ് കൂടുതലും ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ കന്യാകുമാരി ട്രിപ്പ് വരുമ്പോൾ അതിൽ ഊബറിൻ്റെ ഫെയർ വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരത്തി എണ്ണൂറ് ആ റേഞ്ചിലാണ്. അപ്പോൾ കസ്റ്റമർ നമുക്ക് കസ്റ്റമർ ആ ട്രിപ്പ് എടുക്കുമ്പോൾ നമ്മൾ പല പലരും ബാർഗിൻ ചെയ്യേണ്ട അവസ്ഥ വരുന്നുണ്ട്. കാരണം അതിൻ്റെ ഒരു കാൽക്കുലേഷൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരത്തി എണ്ണൂറൊക്കെ നമ്മൾ ഓടുവാണെങ്കിൽ ഫോർ എക്സാമ്പിൾ രണ്ടായിരത്തി എണ്ണൂറ് രൂപ നമുക്ക് കൂട്ടാം ഊബറിൻ്റെ ഫെയർ. അപ്പോൾ അതിൽ രണ്ടായിരത്തി എണ്ണൂറിൽ അതിൽ മൈനസ് ഒരു ആയിരം രൂപ നമുക്ക് പെട്രോളും C N G C N G ആണെങ്കിലും പെട്രോൾ ആണെങ്കിലും അതിൽ ആയിരം രൂപ പോകും. പോയി വരണ്ടേ കന്യാകുമാരി, ഇവിടുന്ന് തൊണ്ണൂറ് നൂറ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അതിൽ ആയിരം രൂപ നമ്മൾ മൈനസ് ചെയ്യണം രണ്ടായിരത്തി എണ്ണൂറിലെ മൈനസ് കന്യാകുമാരി കന്യാകുമാരി തമിഴ്നാട് സ്റ്റേറ്റ് ആയതുകൊണ്ട് അതിൽ വരുന്നത് മുന്നൂറ്ററുപത് രൂപ പെർമിറ്റ്, എല്ലാവരും കൂടെ ചേർന്ന് മുന്നൂറ്ററുപത് രൂപ പെർമിറ്റ് എടുക്കണം. അപ്പോൾ അതിൽ മുന്നൂറ്ററുപത് കൂട്ടി ബാക്കി ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ ഉണ്ട്. ഇപ്പോൾ ഇതിൽ ഊബറിൻ്റെ കമ്മീഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ആയിരം രൂപയ്ക്ക് ഞാനിപ്പോൾ ഒരു ഓട്ടോ ഓട്ടോ ഓടി അതിൽ ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഊബറിൻ്റെ കമ്മീഷൻ ഞാൻ ഊബറിന് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഇതിൽ ഊബറിൻ്റെ കമ്മീഷൻ വരുന്നത് അഞ്ഞൂറ് രൂപയോളം വരും. നമുക്ക് ബാക്കി നമ്മുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ്. ഈ തൊള്ളായിരത്തി നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് വണ്ടി വണ്ടിയുടെ നാല് ടയർ മാറണം, മൂന്ന് നാല് മാസം കൊണ്ടുമ്പോൾ വണ്ടി ടയർ ടയർ മാറേണ്ടതുണ്ട്, ഒരു വർഷത്തിൽ ഇൻഷുറൻസ് എടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വണ്ടി ഓരോ മാസവുമാണ് വണ്ടിക്ക് സർവീസ് വരുന്നത്. അതിൽ തന്നെ അറൗണ്ട് ഓരോ മാസം സിക്സ് തൗസൻഡ് സെവൻ തൗസൻഡ് അടുത്ത് വണ്ടിക്ക് സർവീസ് വരുന്നുണ്ട്. പിന്നെ വണ്ടിയുടെ അറ്റകുറ്റപ്പണികളല്ലാതെയും വരും. അപ്പോൾ ഇതിലൊന്നും നമുക്ക് മാറ്റാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മളിവിടെ കസ്റ്റമർ നമ്മൾ ബാർഗിൻ ചെയ്യും, ചേട്ടാ ഈ എമൗണ്ട് പോകാൻ പറ്റത്തില്ല, നമുക്ക് റിട്ടേൺ ക്യാഷും കൂടി വേണം. അപ്പോൾ ചില കസ്റ്റമർ എന്ന് വെച്ചാൽ ഷൗട്ട് ചെയ്യും, തരാൻ പറ്റത്തില്ല, നമ്മൾ ഈ എമൗണ്ട് മാത്രമേ പോകത്തുള്ളൂ, അത് ഊബറിൻ്റെ ചാർജാണത്. പക്ഷേ അത് ഊബറിന് അവർ അപ്പം തന്നെ എന്ത് ചെയ്യും, അവർ റിപ്പോർട്ട് ചെയ്യും, കംപ്ലയിൻറ്റ് കൊടുക്കും. ഊബർ അപ്പം തന്നെ നമ്മുടെ സ്പോട്ടിൽ എല്ലാം ബ്ലോക്ക് ചെയ്യും, നമുക്കത് ഓടാൻ പറ്റാതാവും. അപ്പോൾ ഊബർ മനസ്സിലാക്കുന്നില്ല, ഇത് നഷ്ടമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അത്ര നമുക്ക് ട്രിപ്പ് എടുക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നുണ്ട്, ഓടാനും പറ്റുന്നില്ല. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കുക, ഊബർ ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു മെയിൻ കാര്യം ഇതാണ്. ഇത് നമ്മുടെ അക്കൗണ്ടൊന്നും ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുകയോ ഫ്രീസ് ചെയ്യുകയോ ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഇത്രയും ഈ ഒരു കാൽക്കുലേഷൻ മാത്രം അവർ നോക്കിയാൽ മതി, എന്താണ് ഒരു ഡ്രൈവർ കിട്ടുന്ന ലാഭം. അവർ ഡ്രൈവറുടെ ഇത് വേണമെങ്കിൽ നമുക്ക് ഡ്രൈവർക്ക് കൂലിയിട്ട് കൊടുക്കാം, വണ്ടിയുടെ വാടകയില്ല.
ഊബർ വഴി ബുക്ക് ചെയ്ത് കിട്ടുന്ന ഓട്ടത്തിൽ ഇവർക്ക് ആവശ്യമായ അല്ലെങ്കിൽ ലാഭം ലഭിക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. ലോൺ എടുത്ത് പോലും ഇവർ വണ്ടിയെടുത്ത് ഓടുന്ന സാഹചര്യത്തിൽ ലാഭം ലഭിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. അധികാരികൾ ഇനിയെങ്കിലും കണ്ണു തുറക്കും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഈ പാവപ്പെട്ട ഡ്രൈവർമാർ നിൽക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.